Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
Kerala journalist union ദ്വിദിന ജില്ലാ ക്യാമ്പ് കുമളിയിൽ നടന്നു. കുമളി ഹോളിഡേ ഹോംസിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് നിർവഹിച്ചു.
എന്നാൽ അതുകൊണ്ട് നമ്മൾ നമ്മുടെ പഠനങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ ആർജിച്ചെടുത്ത അറിവുകൾ ഈ രണ്ട് ദിവസത്തെ പഠന പരമ്പരയിൽ പഠന ക്ലാസ്സുകൾ നമ്മൾ പങ്കുവെക്കുമ്പോൾ വളരെ ഇൻഫോംഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകളായിട്ട് നമുക്ക് മാറാൻ സാധിക്കും. അതുകൊണ്ട് രണ്ട് ദിവസത്തെ ഒരു ക്യാമ്പ്, യാന്ത്രികമായ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു എന്നതിനപ്പുറത്ത് ഷെയറിങ് ഓഫ് ഐഡിയാസ്, നമ്മുടെ അറിവുകൾ പരസ്പരം പങ്കുവെക്കുന്ന ഒരു നല്ല അനുഭവമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
KJU പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് തെങ്ങമം അനീഷ് അധ്യക്ഷത വഹിച്ചു.
നിരവധിയായ പദ്ധതികളും പരിപാടികളുമാണ് നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ നടത്തി മറ്റ് ജില്ലകൾക്ക് മാതൃകയായി പ്രവർത്തിച്ചു വരുന്നത്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തങ്ങൾ സമൂഹത്തിൽ നിർവഹിക്കേണ്ട അവരുടെ ജീവിത സാഹചര്യങ്ങളും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ നിരവധിയായ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. നമ്മുടെ ജില്ലയിലാണ് ആദ്യമായി ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയത്. മാധ്യമപ്രവർത്തകർക്ക് ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയത് നമ്മുടെ ജില്ലയിലാണ്. അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ, ജില്ലയിലെ മാധ്യമപ്രവർത്തകരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ നിലനിൽപ്പിനും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനുമൊക്കെ വളരെ ക്രിയാത്മകമായ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ജില്ലയിൽ KJU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്.
kumily police inspector K Abhilash Kumar മുഖ്യ അതിഥിയായി.
അതായത് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതാണ് നമുക്ക് പെട്ടെന്ന് ഉറക്കം വരുന്നത്. അപ്പം നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ട്വൻറ്റി ഫോർ അവേഴ്സ് ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു കസേര ഇരുന്നാൽ മതി, അടുത്ത ഒരു മൂന്നാമത്തെ സെക്കൻഡ് നമുക്ക് ഉറക്കം വരും. ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുതൽ ഇരുന്നാൽ ഉറക്കം വരും, ഞാൻ ഉറക്കം വരും. കാരണം നമുക്ക് റെസ്റ്റ് ഇല്ല.
KJU ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് റെജി ശാമുവൽ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ശില്പശാല KJU സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് ഉദ്ഘാടനം ചെയ്തു. ആശയവിനിമയവും വ്യക്തിത്വ വികസനവും എന്ന വിഷയത്തെക്കുറിച്ച് വൈക്കം ഉന്നതി ശിക്ഷൻ കേന്ദ്ര ഡയറക്ടർ ഡോക്ടർ പ്രീത് ഭാസ്കർ ക്ലാസ് എടുത്തു.
ജിയോട് പറയുകയായിരുന്നു, മനുഷ്യൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് ക്യാൻസർ മൂലമല്ല, റോഡപകടങ്ങൾ കൊണ്ടുമല്ല. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇന്ന് ജീവൻ ത്യജിച്ചുകൊണ്ടിരിക്കുന്നത്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്ട്രെസ് മൂലമാണ്.
മാധ്യമപ്രവർത്തകൻ പി മുഹമ്മദ് ഷാഫി പ്രതിനിധികളുമായി സംവാദം നടത്തി. സമാപന സമ്മേളനം KJU സംസ്ഥാന general secretary K C Smijan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തെ മറ്റ് ജില്ലാ കമ്മിറ്റികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജില്ലയ്ക്ക് പുറത്ത് ക്യാമ്പുകൾ, തുടർച്ചയായി ജില്ലയ്ക്ക് പുറത്ത് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്ന ഒരു ജില്ലാ കമ്മിറ്റി കൂടിയാണ് പത്തനംതിട്ടയിലുള്ളത്. മറ്റ് പല ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രയേറെ പ്രസ് ക്ലബ്ബുകൾ, പ്രാദേശിക പ്രസ് ക്ലബ്ബുകളുടെ എണ്ണത്തിൽ കുറവുള്ള ജില്ലയാണ്. അങ്ങനെയൊക്കെ ആകുമ്പോഴും ജില്ലയിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരുടെയും, വിശേഷിച്ച് പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെയും എല്ലാവരുടെയും സംഘടനയായി, ഒറ്റ സംഘടനയായി നിലകൊള്ളുവാനായിട്ട് നമ്മുടെ സംഘടനയ്ക്ക് കഴിയുന്നുണ്ട്.
സംസ്ഥാന സമിതി അംഗം മഞ്ജു വിനോദ് അധ്യക്ഷത വഹിച്ചു. പ്രതിനിധികൾക്ക് സമ്മാന വിതരണോദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് അൻവർ എം സാദത്തിനും ഗിഫ്റ്റ് കൂപ്പൺ വിതരണോദ്ഘാടനം IJU ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് ജിജു വൈക്കത്തുശ്ശേരിക്കും നൽകി നിർവഹിച്ചു. KJU ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ വിഷ്ണുരാജ് സ്വാഗതം പറഞ്ഞു. IJU ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന vice president M A Shaji, K J U സംസ്ഥാന സെക്രട്ടറിമാരായ എം സുജേഷ്, ആഷിഖ് മണിയംകുളം, ബിജു ലോട്ടസ്, സംസ്ഥാന treasurer E P Rajeev, camp director Jiju Vaikkathussery, Idukki ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ, ഇടുക്കി ജില്ലാ സെക്രട്ടറി ഷാജി കുരിശുമൂട്, ഇടുക്കി ജില്ലാ ട്രഷറർ സലീം കുളത്തായി എന്നിവർ സംസാരിച്ചു. KJU പത്തനംതിട്ട ജില്ലാ vice president Sibi M C നന്ദി പറഞ്ഞു. News bureau, Kumily.